Boss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂട്ടിയിട്ട് വീണ്ടും പണ്ടത്തെ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ പണ്ടത്തെ അതേ സ്വഭാവം തന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതായത് ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന അതേ സ്വഭാവത്തിലേക്ക് വീണ്ടും മാറിയിട്ടുണ്ട്. ജാസ്മിൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ഞാനേ നിങ്ങൾക്ക് കാണും, അതുകൊണ്ട് ഞാനിവിടെ കാണിക്കുന്നതൊക്കെ നിങ്ങൾ സഹിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും ഡയലോഗുകളൊക്കെ ഒറ്റയ്ക്കിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ ചെയ്യാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ജാസ്മിൻ ഇപ്പോൾ കുറേ കാര്യങ്ങൾ പണ്ടത്തെ പോലെ തന്നെയാണ് വീണ്ടും ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പ്രീൻ്റെ കൂടെ ആ വാഴയുടെ അപ്പുറത്ത് സോഫയിൽ കിടന്നിട്ട് ഇവർ സംസാരിക്കുകയാണ്. ജാസ്മിൻ പുതപ്പൊക്കെ മൂടിയിട്ടാണ് ഇരിക്കണത്. ഗബ്രി പുതപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ എന്നിട്ട് അവരിങ്ങനെ ഇരുന്ന് അടുത്ത് കിടന്നിട്ട് സംസാരിക്കുകയാണ്. അതായത് ജാസ്മിൻ കുറേ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കണത് ഗബ്രിയുടെ അടുത്ത്. നിനക്കിവിടെ ആരാണ് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ആൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രിക്ക് ഒരു താല്പര്യക്കുറവ്. ഗബ്രി ഇങ്ങനെ പറയുന്നുണ്ട്, അത് എന്തുവാ, എനിക്ക് നീ ഒരാൾ മാത്രമേ ഉള്ളൂ കംഫർട്ടായിട്ടുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രി ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ജാസ്മിന് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഞാൻ മാത്രമാണോ, നീ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നത്, നീ ഉദ്ദേശിക്കുന്ന ഉത്തരമാണോ ഞാൻ പറയേണ്ടത്, എനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരാൾ നീ മാത്രമാണ്, ബാക്കി ആരുമായിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് റസ്മിനുമായിട്ട് എങ്ങനെയാണ്, റസ്മിനുമായിട്ട് നിനക്ക് കംഫർട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അതായത് പൊസസീവ്നെസ്, ഭയങ്കര പൊസസീവ്നെസ് ഉണ്ട് ജാസ്മിന് ഗബ്രിയുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ആ ഓസ്ട്രേലിയയിൽ ഉള്ള ഗേൾ ഫ്രണ്ടിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്, ഭയങ്കര തള്ളാന്നൊക്കെ പറഞ്ഞിട്ടത് ഇന്നലെ ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പം വീണ്ടും ചോദിക്കണത്, നിനക്ക് ഞാൻ മാത്രമാണോ അതോ റസ്മിനുണ്ടോ? അപ്പോൾ ഗബ്രി ആകെ കുഴഞ്ഞ രീതിയിലാണ്. അതായത് പക്ഷേ ഗബ്രി പറയണത് നീ മാത്രമാണ് എനിക്ക് കംഫർട്ടായിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ സംസാരിക്കുന്ന സമയത്ത് വേറൊരു കാര്യം കൂടിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇവിടെ നീയാണ് എല്ലാം, അതായത് നീയാണ് എൻ്റെ എല്ലാം, അതായത് എൻ്റെ കാമുകനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ അനിയനും, അതായത് എല്ലാം നീയാണ്, എനിക്കിവിടെ എല്ലാം നീയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ പറയാതെ തന്നെ ജാസ്മിൻ പറയാണ്, അതായത് എൻ്റെ നീയുമായിട്ടുള്ള ബന്ധം, അതായത് ആ ഒരു ബന്ധം ഫ്രണ്ട്ഷിപ്പല്ല. കാരണം ഇത്രയും പൊസസീവ്നെസ് ആകേണ്ട കാര്യമില്ല. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ബാക്കിയുള്ളവരുമായിട്ട് മിണ്ടേണ്ട കാര്യത്തിലൊന്നും ഇത്രയും പൊസസീവ്നെസ് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പ്യുവറായിട്ടുള്ള എന്താ പറയുക, എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഇപ്പോഴും. കാരണം പുറത്ത് കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു. ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശ്രീതു ചോദിക്കുന്ന സമയത്ത് ഈ പുറത്തുള്ള ആളൊക്കെ പോയി എന്നാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് അറിയാതെ വായിൽ നിന്ന് വന്നൊരു വാക്കാണ്. പക്ഷേ ഓൾറെഡി ആ ഒരു സംഭവം അച്ഛൻ പറഞ്ഞു കൊടുത്തതാണ്, അഫ്സൽ വിളിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ജാസ്മിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ജാസ്മിൻ്റെ വിചാരം അഫ്സൽ പോയി എന്നാണ്. അപ്പോൾ അഫ്സലിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയനുസരിച്ചിട്ട് അത് ശരിയാകാനുള്ള ചാൻസ് തന്നെയാണ്. കാരണം അഫ്സലും ഏകദേശം ഇതൊക്കെ നിർത്തുന്നുള്ള അവസ്ഥയിലാണ്, നിർത്തി എന്നുള്ള അവസ്ഥയിലാണ്, ഇനിയും സഹിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങനെ പോയാൽ ഇനിയിപ്പം ഗബ്രീനെ തന്നെ എന്തായാലും ജാസ്മിൻ കെട്ടേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അഫ്സലിനെ അടക്കം ഇന്ന് തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.